ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് ക്ലിയറൻസ് സെയിലിൻ്റെ പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ എണ്ണൂറ്റമ്പതിന് നാനൂ സോറി എണ്ണൂറ്റമ്പത് തൊള്ളായിരം തൊള്ളായിരത്തി അമ്പതിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന ജോർജറ്റ് മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഫുള്ള് ജോർജറ്റ് ആണ്. ഒന്ന് മാത്രമേ വിചിത്ര സിക്സ് ഉള്ളൂ, അല്ലാത്തൊക്കെ നമ്മൾ ജോർജറ്റിൻ്റെ ഡിഫറെൻറ്റ് പ്രിന്റിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അതായത് എന്താ പറയുക, പാകിസ്ഥാൻ ദുപ്പട്ട വന്നിട്ടുള്ളതുണ്ട്, അല്ലാത്തതുണ്ട്. ഓ എന്താ പറയുക, വെറൈറ്റി കളേഴ്സ്. അത് ചിലത് ഒന്നോ രണ്ടോ പീസൊക്കെ സ്റ്റോക്ക് ഉള്ളൂ. കാരണം നമ്മൾ അല്ലാത്തതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള, അപ്പോൾ ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചിലതിൽ ഇതിന് വേറെ കളേഴ്സ് കൊണ്ടുവരുക വെച്ചാൽ ഉറപ്പില്ല, നമുക്ക് ഓർഡർ ഉണ്ടെങ്കിൽ അനുസരിച്ച് നമ്മൾ എടുക്കുള്ളൂ. പുതിയ കളക്ഷൻസ് ആണ് ഇനി കൊണ്ടുവരാൻ നോക്കുക. വെറൈറ്റീസ് അല്ല എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ വെറൈറ്റീസ് കൊണ്ടുവരും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഫസ്റ്റ് ടൈം ലൈക്ക് അടിക്കുമ്പോൾ സ്കൈപ്പ് എന്ന ചിഹ്നം വരും. അപ്പോൾ താഴെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാരെങ്കിലും വേണം, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതെല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇനി ഷിപ്പിംഗ് ചാർജ് ഉണ്ടോയെന്ന് ചോദിക്കാൻ നിൽക്കേണ്ട. പോസ്റ്റ് ആണെങ്കിലും ഡി ടി ഡി സി ആണെങ്കിലും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഷിപ്പിംഗ് നിങ്ങൾക്ക് ഇപ്പോൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ തിങ്കളാഴ്ച ആകുമ്പോഴത്തേന് നമ്മൾ അയച്ചു തരും, അല്ലെങ്കിൽ സാറ്റർഡേ അന്ന് അയച്ചു തരും, അല്ലെങ്കിൽ തിങ്കൾ തിങ്കൾ കഴിഞ്ഞിട്ടുള്ളതാണെങ്കിൽ അടുത്ത എട്ടാം തീയതിക്ക് ശേഷമേ പിന്നെ പറ്റുള്ളൂ കേട്ടോ. ഒന്നാം തീയതി കഴിഞ്ഞതിന് ശേഷം ഒന്നാം തീയതിക്ക് മുന്നേ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒന്നാം തീയതിയിലോ രണ്ടാം തീയതിയിലോ അയച്ചു തരും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പിറ്റത്തെ ആഴ്ചയുള്ളൂ കേട്ടോ. അറിയാലോ ഓണം അവധിയൊക്കെയാണ്, അപ്പോൾ ഞാൻ കുറച്ച് ദിവസം അവധിയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ഇതാ ഇതൊരു ഒരു പാകിസ്ഥാൻ, ഇത് നമ്മൾ വീഡിയോ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് തന്നെ ഇതാ ഈ ഒരു റൂബി പിങ്ക് ആണ് കേട്ടോ. റൂബി പിങ്ക് ആണ്. ഇനി ഞാൻ ഇവിടെ ഈ ഒരു ഡ്രസ്സ് ഇങ്ങനെ നിവൃത്തി കാണിച്ച ശേഷം നിലത്ത് ഇട്ടതുകൊണ്ട് നിങ്ങൾ അതിന് താണ്ട, കാരണം നിലത്ത് ഫുള്ളായിട്ട് ക്ലീൻ ആയിട്ട് കിടക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഈ തുടച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് രണ്ട് ദിവസം ഇതിൻ്റെ വീഡിയോസ് തന്നെ ആയിരിക്കും ചെയ്യുക. അപ്പോൾ ഇതാണ്, ഇത് റൂബി പിങ്ക് ആണ്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ഇതിലൊക്കെ വിത്ത് ലൈനിങ് ആണ്, എല്ലാം വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ അഫോർഡ് ആയിട്ടുള്ള പ്രൈസിനാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ഇതാണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് പറയുന്നുണ്ട്. ഇതിന്റെ മൂന്ന് പീസ് കൂടി കാണിക്കാനുണ്ട് കേട്ടോ. ഇതാണ് ഫാബ്രിക്സ് ഇത് വന്നിട്ടുള്ളത്. ലൈനിങ്ങും പാൻറ്റും വന്നിട്ടുള്ള ഈ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഷാൻഡോൺ, നമ്മളെ ക്രേപ്പ് ഷാൻഡോൺ അങ്ങനെ പറയുമല്ലോ, ഈ ഒരു പിങ്കാണ് ഇതിന്റെ ഇത് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി അതിന്റെ തന്നെ ദുപ്പട്ട ഇതാണ് കേട്ടോ. ദുപ്പട്ട എന്ന് പറയാനുള്ളത് എന്താ വെച്ചാൽ ഫുള്ളായിട്ട് ഇത് നമ്മൾ ഡീറ്റെയിൽസ് കാണിച്ചു തന്നതാണ്, പിന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇതാണ്. നമ്മളിത് തൊള്ളായിരത്തിന് എണ്ണൂറ്റമ്പത് കോംബോ ഓഫറിലൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണൂറ്റമ്പത് ആ റേറ്റിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൻ്റെ തന്നെ ഒരു ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ എന്നല്ല, ഒരു ഗ്രീൻ, എന്ത് ഗ്രീനൊക്കെ പറയാൻ എനിക്കറിയില്ല. അത് വിത്ത് ലൈനിങ് വന്നിട്ടുള്ളതാണ്. വിത്ത് ലൈനിങ് വന്നിട്ടുള്ള തന്നെയാണ്. ജോർജറ്റ് ഫുള്ള് ലൈനിങ് ആണ് കേട്ടോ. നമുക്ക് three X L four X L easy ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. മൾട്ടി കളറാണ് ഈ പോർഷൻ വന്നിട്ടുള്ളത്. ഒരു ത്രെഡ് വർക്ക് ഉണ്ടാവും. ഇതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, ഇതാണ് ഒരു വേറൊരു ബ്ലൂ, പീക്കോക്കിൻ്റെ ഡാർക്ക് ബ്ലൂ ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു ബ്ലൂ ആണ് കേട്ടോ. നമ്മൾ ബോട്ടിൽ ഗ്രീൻ അല്ല കേട്ടോ, ഗ്രീൻ അല്ല, ഒരു ബ്ലൂ അല്ല, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. കണ്ടല്ലോ. ഇതിനെന്താ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കളറിന് അറിയില്ല. ഷോൾ ഏകദേശമൊക്കെ നമുക്ക് എല്ലാ ഇതിലും ഇടാൻ പറ്റുന്ന ഷാളാണ് കേട്ടോ. പിന്നെ ഇതാ ഇതാണ് ബോട്ടിൽ ഗ്രീൻ കേട്ടോ. ബോട്ടിൽ ഗ്രീൻ ഇതാണ്. ഇതിനി നിവൃത്തി കാണിക്കുന്നില്ലല്ലോ, അറിയാലോ, നിവൃത്തിയെല്ലാം മടക്കാൻ ഭയങ്കര പാടാണ്, അതുകൊണ്ടാണ് നിവർത്താൻ മടി കേട്ടോ. ഓക്കെ, ബോട്ടിൽ ഗ്രീൻ ആണ് ഇത് വന്നിട്ടുള്ളത്. അതേ സെയിം തന്നെയാണ് കേട്ടോ. അത് ഷാള് നിവർത്തി കാണിച്ചു തരാം. ഷാള് എല്ലാത്തിലും നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള ഡ്രസ്സിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഷാൾ തന്നെയാണ് കേട്ടോ. കണ്ടല്ലോ, കണ്ടല്ലോ. ഓക്കെ, അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് free shipping. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് free shipping ആണ് കേട്ടോ. ഓക്കെ, ഇത് ഇത്രേ സ്റ്റോക്കുള്ളൂ. ഇനി നെക്സ്റ്റ് നമ്മൾ പുതിയ സ്റ്റോക്ക് കൊണ്ടുവരികയാണെങ്കിൽ തന്നെ റേറ്റ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പൊ എഴുന്നൂറ്റി തൊണ്ണൂറ് free shipping. ഇനി വേറെ ഉള്ളത് ഇതാണ് കേട്ടോ. ഇതിന്റെ ഒരു പീസ് ബാലൻസ് ഉള്ളൂ തോന്നുന്നു കേട്ടോ. ഇതും ജോർജറ്റ് ആണ്, വിത്ത് ലൈനിങ് ഉണ്ട്, ജോർജറ്റ് ആണ്. ഇതൊരു ക്രീം കളറാണ് കേട്ടോ. നമ്മളെ എന്താ പറയാ, ബിസ്ക്കറ്റ് കളർ, ക്രീം കളർ ഉണ്ടല്ലോ, സ്കിന്നിന്റെ കളർ എന്ന് പറയല്ലോ, അതാണ് കേട്ടോ. ഇതിൻ്റെ ഒന്നും ഇതന്നെ പൊട്ടിച്ചിട്ടില്ല, കാരണം വേറെ ഒന്നുമല്ല, ഇതിൻ്റെ തന്നെ നമുക്ക് പീസുകൾ ഉണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ. ഒന്ന് രണ്ട് പീസുകൾ കാണിച്ചു തന്നാൽ സ്റ്റോക്ക് ഔട്ടായെന്ന് തോന്നുന്നു കേട്ടോ. ഇതിന് കണ്ടല്ലോ ഇവിടെ യോക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു ത്രെഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇതാ മറ്റേ വർക്കാണ്. എന്താ ചിക്കൻ കാരി വർക്ക്, നമ്മൾ മറ്റേ ഷിഫ്ലി ജോർജറ്റ് എന്ന് പറയല്ലോ, ആ ഒരു ജോർജറ്റാണ് കേട്ടോ. സീക്വൻസ് ഒക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ഇതിൽ വേറെ ടൈപ്പാണെന്നുള്ളൂ കേട്ടോ. ഇന്നറും ഉണ്ട്, അതുപോലെ തന്നെ ബാക്ക് പാൻറ്റും ഉണ്ട് കേട്ടോ. നമുക്ക് ത്രീ എക്സൽ ഫോർ എക്സലൊക്കെ ത്രീ എക്സൽ എന്തായാലും സി സി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാ കണ്ടല്ലോ, ഇങ്ങനെയാണ് ഓൾ ഓവർ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഓക്കെ, ഇനി ഇതിന്റെ ദുപ്പട്ടയാണ് ഹൈലൈറ്റ് കാണിച്ചിരുന്നത് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട പറഞ്ഞാൽ ഇതാക്കണം, അധികം ഓവർ എന്താ പറയുക, ഡിജിറ്റൽ പ്രിന്റ് തന്നെയാണ്, പക്ഷെ ഗ്ലാസ് വർക്ക് ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് ഇതാക്കണം. അവിടെ അവിടെ എന്താ പറയുക, ഓരോ നീച്ചൊക്കെ ഉള്ളൂ പറയുക പോലെയാണ്, കുറഞ്ഞ ഗ്ലാസ്സേ ഉള്ളൂ കേട്ടോ. കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ഒരു ഇതാണ്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ഷാളിനൊക്കെ പ്രത്യേകത പ്ലെയിൻ ആയിട്ടുള്ള ഡ്രസ്സിന്റെ കൂടെയും വേറെ പറ്റും. അപ്പൊ അത് പീസേ ഉള്ളൂ കേട്ടോ. അതിന്റെ റേറ്റും വന്നിട്ടുള്ളത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് free shipping ആണ് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് free shipping അതിന്റെ വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതൊരു എന്താ പറയാ, ബേബി പിങ്ക് കളർ എന്ന് പറയല്ലോ, ആ ഒരു കളറാണ് കേട്ടോ. ഇതൊന്നും പൊട്ടിച്ചിട്ടേ ഇല്ല, കാരണം നമ്മൾ പൊട്ടിച്ചതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ബേബി പിങ്ക് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന് ലൈനിങ് ആണ്, വിത്ത് ലൈനിങ് ആണ്. യോക്കിന്റെ പോർഷൻ കാണുന്നുണ്ടല്ലോ, ഇങ്ങനെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതാണ് ഇതൊരു ഷിഫ്ലി ജോർജറ്റ് തന്നെയാണ് കേട്ടോ. ഷിഫ്ലി ജോർജറ്റിൽ നമുക്ക് ത്രീ എക്സലൊക്കെ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ബാക്ക് പ്ലെയിൻ ആണ്, വിത്ത് ഇതുണ്ട്, എന്താ പറയുക, ബോട്ടം, അതുപോലെ തന്നെ ലൈനിങ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് ബേബി പിങ്ക് ആണ് ഇതിൽ കളറ്. ഇതിന്റെ ദുപ്പട്ട ഹൈലൈറ്റ് തരണം, ദുപ്പട്ട വേറെയാണ്, അധികം ഓവർ കുത്തുന്ന ഇതിലും തന്നെയാണ് കേട്ടോ. എന്താ പറയാ, കുറഞ്ഞ ഗ്ലാസ് ഗ്ലാസ്സേ ഉള്ളൂ, ഒറിജിനൽ മിറേഴ്സ്. പക്ഷെ വലിയ കനൊന്നുമില്ല കേട്ടോ. ഇത് ഷാളും ആ ഷാളും വലിയ കനല്ല, കണ്ടല്ലോ. ഏത് പ്രായക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ടൈപ്പാണ് കേട്ടോ. ഓക്കെ, അതിൻ്റെ തന്നെ വേറെ കളർ ചേഞ്ച് ആണ്. ആ ഇത് മൂന്ന് പീസ് ഉണ്ട് തോന്നുന്നു കേട്ടോ. അതിൻ്റെ വേറെ കളർ ചേഞ്ച് ആണ്. ഇത് സ്കൈ ബ്ലൂവിൻ്റെ ഒരു കളറാണ് കേട്ടോ. കണ്ടല്ലോ, സ്കൈ ബ്ലൂവിൻ്റെ കളർ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ സെയിം തന്നെയാണ് ഷോൾ തന്നെയാണ് വന്നത്. ഇതിൻ്റെയൊക്കെ സെയിം ഷോൾ തന്നെയാണ് കേട്ടോ. കളറിൽ മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. ഓക്കെ, ഇതിനെ കണ്ടല്ലോ, കളറിൽ ചെറിയ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ തന്നെ വേറൊരു വേറൊരു ഇത് അതിൻ്റെ അല്ല കേട്ടോ, നമ്മൾ ആദ്യം നേരത്തെ കാണിച്ചതല്ലേ ഈ ഒരു ഇതിൻ്റെ, ഞാൻ ഇതാണ് വരുത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളതും സെയിം തന്നെയാണ്, എഴുന്നൂറ്റി അമ്പതാണ് കേട്ടോ. അത് എഴുന്നൂറ്റി ഈ ഒരു ഇതിൽ വന്നിട്ടുള്ളത്, അതായത് ഈ ഒരു വന്നിട്ടുള്ള നമ്മൾ ക്രീം കാണിച്ചല്ലോ, ക്രീം, അതിൻ്റെ റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിങ്. പക്ഷെ ഇപ്പം നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ഈ ഒരു ടൈപ്പ് വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ഞാൻ നേരത്തെ ഇട്ടത് ഇത് ഈ ഒരു ടൈപ്പ് വന്നിട്ട് നമ്മൾ രണ്ട് പീസ് കാണിച്ചല്ലോ, ഇതിൽ റേറ്റ് വന്നിട്ടുള്ളത് എഴുന്നൂറ്റി അമ്പതാണ് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. എഴുന്നൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിംഗ്. ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ഇതിൻ്റെ ഷോൾ തന്നെയാണ്. ഇതിൻ്റെ ഇത് സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ. സ്കൈ ബ്ലൂ കളർ കളറാണ് വന്നിട്ടുള്ളത്. അങ്ങനെ കണ്ടല്ലോ, പാൻറ്റും വിത്ത് ലൈനിങ് ആണ്. ഇതിൻ്റെ ടോപ്പാണിത്. ഓക്കെ, ഇതിൻ്റെ നാല് പീസ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു പീസേ പോയിട്ടുള്ളൂ തോന്നുന്നു കേട്ടോ, ഓർമ്മയില്ല. കണ്ടല്ലോ ദാ. ഇനി വേറൊരു മോഡൽ നമുക്ക് കാണിക്കാനുള്ളത് വിചിത്ര സിൽക്സ് ആണ് കേട്ടോ. ഇത് നമ്മൾ തൊള്ളായിരം തൊള്ളായിരത്തി അമ്പതിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇത് വിചിത്ര, ഇതിന് ലൈനിങ് ഇല്ല കേട്ടോ. ഈ വിചി ബ്ലാക്ക് ആണ് കളർ വന്നിട്ടുള്ളത്. വിചിത്ര സിൽക്സ് ആണ്. ഇതിന് ലൈനിങ് ഇല്ല, കണ്ടല്ലോ. ഇങ്ങനെയാണ് ത്രെഡ് വർക്ക്, യോക്ക് പോർഷൻ ഇങ്ങനെ വർക്കുകളൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇതാണ് വിചിത്ര സിൽക്സിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. ബ്രാസോ ദുപ്പട്ടയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബ്ലാക്ക് ആണ് ഇതിൻ്റെ റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി, നമ്മൾ ഒരു പീസ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ഞാനിത് കുറേ എടുത്ത് വെച്ചിട്ട് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്, പക്ഷെ ഞാനിത് കുറേ എടുത്ത് വെച്ചിട്ട് ഇതൊക്കെ ഇടാൻ എനിക്ക് സമയം കിട്ടാൻ, ഞാൻ പുറത്തോട്ട് ഇറങ്ങാത്ത ഒരാളും. അപ്പോൾ അതുകൊണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ്. ഇനി നിങ്ങൾ തമ്പനയിൽ കണ്ടു പോയിട്ടുള്ള അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ ഫ്രീ ഷിപ്പിംഗിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. അത് കാണിച്ചു തരാം, വയ്യ കാണിച്ചു തരാം. ഇത് വന്നിട്ടുള്ളതും ഷിഫ്ലി ജോർജറ്റിൽ വേറൊരു മോഡൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഷിഫ്ലി ജോർജറ്റിൽ വന്നിട്ടുള്ള വേറെ മോഡലാണ്, കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് യോക്ക് പോർഷനിൽ ഇതൊന്നുമില്ല. ഓക്കെ, പ്ലെയിൻ ആണ്. ഇതിന് സീക്വൻസ് വർക്കും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. ഒറ്റ പീസേ ഉള്ളൂ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. മറ്റേത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇത് നൂറ് രൂപ കുറ കുറവാണ്. ഒറ്റ പീസേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാണ് അതിൻ്റെ ബോട്ടം ദുപ്പട്ടയും വന്നിട്ടുള്ളത്, സോറി ലൈനിങ് വന്നിട്ടുള്ളത്. ഇതാണ് ദുപ്പട്ട. ഓക്കെ, നല്ലൊരു ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഗ്ലാസ് വർക്ക് ഇത് കൊടുത്തിട്ടുണ്ട്, മിറർ ഗ്ലാസ്. ഇനി കാണിക്കാനുള്ളത് എഴുന്നൂറ്റമ്പത് ഫ്രീ ഷിപ്പിങ്ങിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. എഴുന്നൂറ്റമ്പത് ഫ്രീ ഷിപ്പിംഗ്. നമ്മളിത് എണ്ണൂറ്റമ്പതിനൊക്കെ കൊടുത്തതാണ്. ഇതിൽ മൂന്ന് പീസ് ബാലൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കിട്ടിയ വിലക്ക് കൊടുക്കാന്ന് പറയില്ല, അതുപോലെ എഴുന്നൂറ്റമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ഓക്കെ, ഫ്രീ ഷിപ്പിംഗ് ചാർജ് ഞാൻ ഈ ഒരു ഓഫർ ആയതുകൊണ്ടാണ് കൊടുക്കുന്നത് കേട്ടോ. എങ്ങനെയായാലും പത്ത് പീസ് എടുക്കുകയാണെങ്കിലും ഇതിലെല്ലാം ഫുള്ള് പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് വിത്ത് ലൈനിങ്. ഇതാണ് വിത്ത് ലൈനിങ്ങും ബോട്ടം. പിന്നെ ഇതിൻ്റെ ദുപ്പട്ടയാണ് കേട്ടോ.
നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതാണ് അടിപൊളി ഒരു പാർട്ടി വെയർ ആണ്. സ്കാലപ്പൊക്കെ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മെറൂണ് എഴുന്നൂറ്റമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് ഞാൻ പറഞ്ഞു. ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ കാണിക്കേണ്ടുള്ള ഇതാണ്. രണ്ട് സെക്കൻഡ് കളർ ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫുൾ ഓൾ ഓവർ അങ്ങനെ തന്നെയാണ് വരിക. ഇനി അതിൻ്റെ ഒരു മെഹന്തി ഗ്രീൻ അല്ല, എന്താ പറയുക, ചാണകപ്പച്ച എന്താ പറയുക എനിക്കറിയില്ല ഈ ഒരു ഗ്രീൻ കേട്ടോ. ഡാർക്ക് ഗ്രീൻ അല്ല, ഒരു ലൈറ്റ് ആയിട്ടുള്ളൊരു ഗ്രീനാണ് കേട്ടോ. നമ്മളെ ലീഫിൻ്റെ ഒക്കെ ഒരു ടൈപ്പ് ഉണ്ടാവുമല്ലോ, ഒരു വേറെ ടൈപ്പ്, എന്താ പറയുക എനിക്കറിയില്ല, ആ ഒരു ഗ്രീനാണ്. ബോട്ടം വിത്ത് ലൈനിങ്. ഇതാണ് ഇതിൻ്റെ ഷാള്. ഷാളിൽ ഇങ്ങനെ സ്കാലപ്പും അതുപോലെ സീക്വൻസ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷാൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മൾ മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന പാർട്ടി വെയർ കേട്ടോ. മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന പാർട്ടി വെയർ ഇതാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് കൊടുക്കുന്നതെന്നൊക്കെ വീഡിയോയിൽ സ്കിപ്പ് ചെയ്യാൻ തന്നെ കാണാൻ നോക്കുക. വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ തന്നെ കാണാൻ നോക്കുക. ഇതൊറ്റ പീസേ ഉള്ളൂ, മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുക. ഇതിൻ്റെ സെയിം പീസ് വേറെ ഒന്നുണ്ട്. ഇത് നമ്മൾ കൊടുക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറിനാണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിത് കൊടുക്കുന്നത്. പക്ഷേ ഇത് അതുപോലെ കൊടുക്കുന്നില്ല, ഇത് മുന്നൂറ് രൂപക്ക് കൊടുക്കുന്നതാണ്. മുന്നൂറ് രൂപയ്ക്ക് ഒരു പാർട്ടി വെയർ നിങ്ങളൊന്ന് അറിയിച്ച് നോക്കൂ എന്തുകൊണ്ടാണെന്നില്ലല്ലേ. അപ്പം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് നിങ്ങളിവിടെ കാണാൻ പറ്റുന്നുണ്ടാവും. ദാ ഇവിടെ ചെറിയൊരു ഇതുണ്ട്, എന്താ പറയുക, കഴുകി കളഞ്ഞാൽ പോവായിരിക്കും. എനിക്ക് ഞാൻ പിന്നെ നോക്കിയിട്ടില്ല, കാരണം ഞാൻ ഇങ്ങനത്തെ അധികം റെഡിമെയ്ഡാണ് എടുക്കുന്നത്. ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇടാനാണ് പിന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ, കാരണം ഞാൻ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഗൗണായിട്ടുള്ളതൊക്കെ ഞാൻ പാർട്ടി വെയർ ആയിട്ട് തന്നെ എടുക്കലുള്ളൂ. അല്ലാത്തൊക്കെ നമുക്ക് ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് ഇടൂല, അല്ലെങ്കിൽ ഞാനത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. പക്ഷെ എനിക്ക് ഞാനിത് ഇടൂല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതെനിക്ക് ഞാനിത് G S T shipping charge എഴുന്നൂറ്റി സംതിങ് രൂപയ്ക്കും പിന്നെ plus shipping charge plus G S T അടക്കം വാങ്ങിച്ച സാധനമാണ് ഞാനിത്. അപ്പോൾ എനിക്ക് വെറുതെ തരാൻ ചിലൊരിതില്ല, കാരണം ഇത് യൂസ് ആക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്ക് ഭാഗം യൂസ് ആക്കാം. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതേപോലത്തെ ദുപ്പട്ട തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. എടാ സ്റ്റോപ്പ് ചെയ്യടാ. ഇതിൻ്റെ ദുപ്പട്ട കണ്ടല്ലോ നിങ്ങൾ, ദുപ്പട്ടയ്ക്ക് ഒരു പ്രശ്നവുമില്ല, കാരണം ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇങ്ങനെയാണ് വന്നിട്ടുള്ള ദുപ്പട്ട. അപ്പോൾ ഈ ഒരു ദുപ്പട്ട വേണമെങ്കിൽ നിങ്ങൾക്ക് ടോ ടോപ്പാക്കാം. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ഓപ്ഷൻ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇത് മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ബാക്ക് ഭാഗം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും ചെറിയതായിട്ടൊക്കെ ഉടുപ്പുകളോ എന്തെങ്കിലും അടിക്കാൻ അറിയുന്ന ആളുകൾക്കൊക്കെ അത് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതിന് ലൈനിങ്ങും ഉണ്ട്, ബോട്ടം ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ മറക്കണ്ട. ഷാള് മാത്രം, ഷാള് ഉപയോഗി ഇതിൽ ഇത്ര വെയിറ്റിൽ ഷാള് വേണ്ടെന്നുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിനാണ് മുന്നൂറ് രൂപ കേട്ടോ. മുന്നൂറ് രൂപ എനിക്ക് ഷിപ്പിംഗ് ചാർജെങ്കിലും മുതലാവണ്ടേ, അതുകൊണ്ടാണ്. അതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച് ആണിത് കേട്ടോ. ഇതൊരു നമ്മൾ നേരത്തെ ആ ഒരു പാകിസ്ഥാൻ ദുപ്പട്ടയിൽ വന്നിട്ടില്ലേ, ആ ടൈപ്പിൽ കാണിച്ചുന്ന മോഡൽ തന്നെയാണ് കേട്ടോ. ഇത് ഷാളാണ് കേട്ടോ. ഇത് ഷാളാണ്, ഡാർക്ക് നേവി ബ്ലൂ എന്നൊക്കെ പറയാം. ഇത് ഷാളാണ്. ഇതിൻ്റെ റേറ്റ് നമ്മൾ വന്നിട്ടുള്ളത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് കേട്ടോ. ഇതിൻ്റെ അതേ റേറ്റ് വന്നിട്ടുള്ളത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതിന് പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ് വിത്ത് ലൈനിങ്ങും ഇതുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും ഇതാണ്. ഇതിൽ മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന ഐറ്റംസ് ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇതിൻ്റെ നമ്മൾ താഴെ തന്നെ കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി അതൊക്കെ മടക്കി വെക്കട്ടെ, എനിക്ക് അതൊരു പാ പാടാണ് കേട്ടോ. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. നമ്മൾ ഒന്നാം തീയതി വരെയുള്ള ഓർഡേഴ്സാണ് നമ്മൾ അയച്ചു തരിക. അല്ലാന്നുണ്ടെങ്കിൽ ഇനി എട്ടാം തീയതിക്ക് ശേഷം നമ്മൾ അയച്ചു തരുള്ളൂ. പേയ്മെൻറ്റ് അടച്ച് വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് വെക്കില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടണേ ഒന്ന് ലൈക്ക് അടിക്കാം കേട്ടോ. Thank you.